നമ്മളിന്ന് മിക്സിയുടെ ജാറിൻ്റെ അടിവശം ഒന്ന് ക്ലീൻ ചെയ്യുന്ന രീതിയാണ് കാണിക്കുന്നത്. അതിനകത്ത് നിറച്ച് വേസ്റ്റും അതുപോലെ തന്നെ നമ്മൾ അരച്ചതിൻ്റെ കറിയെല്ലാം നിറഞ്ഞിരിക്കുക. നമുക്കതെങ്ങനെയാണ് ഈസി ആയിട്ട് നമുക്കൊന്ന് കഴുകി കളയാൻ പറ്റുമെന്ന് നോക്കാവേ. ഒരു കുറച്ച് ബേക്കിംഗ് സോഡ നമ്മളതിൻ്റെ ആ ജാറിൻ്റെ അടിവശത്തേക്ക് ഒരു അര ടീസ്പൂൺ വേണമെന്നില്ല, അത്രയും അങ്ങോട്ട് നമ്മൾ ഒന്നിടുക. അതിന് ശേഷം ഒരു ടീസ്പൂണോളം വിനാഗിരി അതിനകത്ത് തന്നെ ഒഴിച്ച് ഒരു 5 മിനിറ്റ് നേരം നമ്മൾ വെച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് നമ്മൾ ഒഴിച്ചതിന് ശേഷം എന്നാ എടുക്കണമെന്ന് ചോദിച്ചാൽ ചെറിയ ചൂടുവെള്ളം, വലിയ ചൂടുവെള്ളം ഒഴിക്കരുത്, ഒരു ചെറു ചൂടുവെള്ളം ഒരു ഗ്ലാസ്സിനകത്തെടുത്ത് കുറച്ചും കൂടെ അങ്ങ് ഒഴിച്ചൊരു 5 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യുക. റെസ്റ്റ് ചെയ്യുന്നത് അതിനകത്തുള്ള ആ വേസ്റ്റ് എല്ലാം ഒന്ന് കുതിർന്ന് ഒന്ന് വൃത്തിയാകാൻ വേണ്ടിയാണ്. അതിങ്ങനെ വല്ലാതെ കട്ടിയായിട്ടിരിക്കുമായിരിക്കും. അത് ഇച്ചിരി നേരം ഒന്ന് റെസ്റ്റ് ചെയ്യുമ്പോഴത്തേന് അതെല്ലാം നന്നായിട്ട് കുതിർന്ന് അത് ഇളകി വരും. അതിനാണ് നമ്മൾ ഈ 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യുന്നത്. ഇനി നിങ്ങളുടെ വീട്ടിൽ വിനാഗിരി ഇരിപ്പില്ലെങ്കിൽ ഒരു ചെറുനാരങ്ങയുടെ പകുതി നീര് അത് പിഴിഞ്ഞൊഴിച്ചാലും ഇതേ എഫക്റ്റാണ്. പക്ഷേ വിനാഗിരി ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ ചെറുനാരങ്ങയുടെ ഒരു പകുതി പിഴിഞ്ഞ് ആ നീരും കൂടെ അങ്ങ് ഒഴിക്കുക. എന്നിട്ട് നമ്മളൊരു 5 മിനിറ്റ് കഴിയുമ്പോഴേ ഒരു ബ്രഷ് എടുത്ത് നന്നായിട്ട് അതിൻ്റെ ആ ഇടവശം അതിൻ്റെ സൈഡും എല്ലാം നമ്മളൊന്ന് കഴുകണേ. നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് കഴുകണം. ഒരു കാര്യം ഓർത്തോണേ, നമ്മൾ ചൂടുവെള്ളം ഒഴിക്കുമ്പം തിളച്ച വെള്ളമൊന്നും ഒഴിച്ചേക്കല്ല് കേട്ടോ, ചെറു ചൂടുവെള്ളം ഒഴിക്കാവുള്ളേ. നല്ലതായിട്ട് ബ്രഷ് കൊണ്ട് അതിൻ്റെ എല്ലാ വശത്തും നന്നായിട്ട് നമ്മളൊന്ന് ക്ലീൻ ചെയ്യണേ. അതുപോലെ തന്നെ അതിൻ്റെ സൈഡ് വശമൊക്കെ ഇല്ലേ, അതൊക്കെ അരപ്പ് നമ്മൾ അരയ്ക്കുന്ന അരപ്പിൻ്റെ അംശമൊക്കെ കാണും. അത് ആ സൈഡ് വശം എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണേ ഈ ബ്രഷ് കൊണ്ട് തന്നെ. ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ അതിൻ്റെ ആ അഴുക്കെല്ലാം കൂടെ ഇളകി അതിനകത്തേക്ക് വീഴുന്ന കാണാതെ അത് നമ്മൾ ഒഴിച്ച് കഴുകി കളയുക. എന്നിട്ട് വീണ്ടും ഒരു ശകലം വെള്ളവും കൂടി ഒഴിച്ച് എല്ലാം ഒന്ന് വൃത്തിയായിട്ട് കഴുകുമ്പോൾ നമ്മുടെ മിക്സിയുടെ ജാറ് ഏറ്റവും നല്ല ക്ലീനായിട്ടിരിക്കും. പിന്നെ നമ്മളിപ്പോൾ ഇത് ഞാനിവിടെ ചെയ്യുന്നത് നമ്മുടെ മിക്സിയുടെ ഏറ്റവും ചെറിയ ജാറാണ്. ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്നത് അതുകൊണ്ട് അരയ്ക്കാനൊക്കെ, അതുകൊണ്ടാണ് ഞാനിതെടുത്തത്. എത്ര ജാറുണ്ടെങ്കിലും ഇതെല്ലാം ഇങ്ങനെ നമുക്ക് ഒരാഴ്ചയിൽ ഒന്നെങ്കിലും ഇങ്ങനെ ക്ലീൻ ചെയ്ത് വെക്കണേ, വളരെ നല്ലതായിരിക്കും. നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണം. നമ്മുടെ ഈ മിക്സിയുടെ ജാറ് നല്ല ക്ലീനായിട്ട് വെളുക്കുവേ. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്.